സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മേടിക്കുന്നവർ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒന്നാണ് വാർഷിക മസ്റ്ററിംഗ്. മസ്റ്ററിംഗ് ചെയ്യുന്നവർക്ക് മാത്രമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുകയുള്ളൂ. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ ഉൾപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തുടങ്ങിയ പെൻഷൻ മേടിക്കുന്നവർ വിവിധ രേഖകളും വിവിധ ക്രമീകരണങ്ങളും പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിലവിൽ മസ്റ്ററിംഗിനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ജൂൺ ജൂലൈ മാസത്തിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് സർക്കാർ ആരംഭിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസമായിരുന്നു വാർഷിക മസ്റ്ററിംഗ്. പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഉപഭോക്താക്കളും നിർബന്ധമായി ചെയ്യേണ്ട ഒന്നാണ് വാർഷിക മസ്റ്ററിംഗ്. അക്ഷയ കേന്ദ്രം വഴി ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ സൗജന്യമായിട്ടായിരുന്നു മസ്റ്ററിംഗ് ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം 30 രൂപ ഫീസായി ഈടാക്കിയിട്ടുണ്ടായിരുന്നു. കിടപ്പ് രോഗികൾക്കുള്ള മസ്റ്ററിംഗ് വീട്ടിൽ വന്ന് ചെയ്യുന്നതിനാൽ 50 രൂപയായിരുന്നു ഫീസ്. ഈ വർഷത്തെ ഫീസുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. സർക്കാർ മസ്റ്ററിംഗ് തീയതി അറിയിക്കുമ്പോൾ എല്ലാവരും തന്നെ ഇത് നടപ്പിലാക്കേണ്ടതാണ്. ഈ വർഷം മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യം വരുമെന്നാണ് സൂചനകൾ. വിവിധ മേഖലയിൽ അർഹത ഇല്ലാത്തവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് പറയുന്നത്. മസ്റ്ററിംഗ് ആരംഭിച്ച് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് 1-2 മാസത്തെ സാവകാശം നൽകുന്നതാണ്. ഇതിനിടയിൽ അക്ഷയ കേന്ദ്രം വഴി വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ സാധിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്യും. വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടുതലുള്ളവർക്ക് പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ പ്രധാനമായും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തു വെക്കണം. കൂടാതെ ആധാർ കാർഡിലുള്ള നമ്പർ ഇപ്പോഴും ഉപയോഗിക്കുന്നതായിരിക്കണം. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പെൻഷനുകൾ ലഭിക്കുന്നതിന് ഈ കാര്യങ്ങൾ ആവശ്യമാണ്.